കാ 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 അങ്ങനെയാണോ? കറക്റ്റ് ആണോ? അങ്കിള് പറയുന്നത് ശരിയാണോ?
ആ ശരിയാ.
അതോ കാ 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 അങ്ങനെയാണോ?
അല്ല.
അല്ലേ?
അങ്ങനെയാണോ?
അങ്ങനെയാണോ?
ആ
ഈ കാക്കച്ചി പെണ്ണിനെ കണ്ടോ നിങ്ങൾ?
അങ്ങനെ. അയ്യോ സുന്ദരി.
കണ്ടു കണ്ടു, മൂക്കൂത്തിയൊക്കെ ഇട്ട കാക്കാച്ചി.
എന്ത് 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 സുന്ദരിയായിട്ടുള്ള ഒരു അതാ ആ വീഡിയോയിൽ ഇതുപോലെ തന്നെ ഒരു കാക്കച്ചി പെണ്ണും ചെറുക്കനും ഉണ്ട്.
അതെ അതെ അതെ,
ഈ ചെക്കൻ ഗൾഫിൽ നിന്ന് വന്നതാ.
ആണല്ലേ?
ആ ബൂട്ട്സും പാന്റും ഒക്കെ ഇട്ടിട്ട്
ബൂട്ട്സ് ഇട്ടിട്ട്.
ഇനി എന്താ കാക്കേന്റെ സൗണ്ട് കാണിച്ചു തരണോ?
ഗൾഫിൽ നിന്ന്.
എങ്ങനെയാ?
ആ കാണിക്കേ.
കാണിക്ക് കാണിക്ക്. അതോ
ആണോ? ആ കൊള്ളാലോ കൊള്ളാലോ. അതെ.
ആ അത് കറക്റ്റ്. എനിക്കിവിടെ ഒരു ഇരിക്കപ്പുറതി കിട്ടുന്നില്ല അതൊക്കെ കണ്ടിട്ടേ.
വരണോ? വാ വാ വാ, പോരെ, സാരല്ല, വാ വാ വാ.
എന്ത് ചെയ്യാനാ?
ശരിക്കും ഇത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. മൂക്കുത്തി, ഇതാണ് മൂക്ക് തുളച്ചൊരു മൂക്കുത്തി.
ഇത് ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവർ? കുട്ടച്ചൻ ആൻഡ് ടീം.
ആ.
ആഹാ, കൊള്ളാം, അടിപൊളി.
സൂപ്പർ ആയിട്ടാണ് ചേട്ടാ. അതിൻ്റെ അകത്ത് ശരിക്കും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്.
MJ sir, ഇതിന്റെ ഡീറ്റെയിൽസ് കാണണമെങ്കിൽ അടുത്തുനിന്ന് കാണുക തന്നെ വേണം കേട്ടോ. മസ്കാരൊക്കെ ഇട്ട് വെച്ച് ഇങ്ങനെ തേച്ച് വെച്ചേക്കുന്നത് കണ്ണൊക്കെ.
മൂക്ക് തുളച്ചൊരു മൂക്കുത്തി അതിട്ടിട്ടുണ്ട്.
മൂക്ക് മുക്കുത്തി, ആ 6 വിരലിലും മൈലാഞ്ചി, ആ
മൈലാഞ്ചി, പിന്നെ പൂഞ്ചേല,
ആഹാ,
പൂഞ്ചേല, ഓക്കെ,
പിന്നെ മാല കണ്ടോ, മരതക പൂമാല.
പൂമാല, ആ
മരതക പൂമാല.
പിന്നെ ആ ചെറുക്കനാണ് കോട്ടും ബൂട്ട്സും ഇട്ട് ഗൾഫിൽ നിന്ന് വന്ന
ബൂട്ട്സ് ഇട്ട് ഗൾഫിൽ നിന്ന് വന്ന
ഓ
ചേട്ടൻ.
ചെറുക്കൻ അതെ.
അല്ല, ആ കയ്യിലിടാനുള്ളത് കല്യാണം കഴിക്കാൻ പോകുന്ന മാല കേട്ടോ, അതാ
പിന്നെന്താ?
അത് ശരി.
ആ പിന്നെ ഒരു റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞ ഒരു മോതിരൊക്കെ ഉണ്ട്.
കയ്യിൽ കിടക്കുന്നത്. അതെ അതെ,
അതെ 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 മോതിരം.
ഈ ഗൾഫിലൊക്കെ കാക്കയുണ്ടോ?
അവരുടെ യൂണിവേഴ്സിലെ കഥയാ ഇത്.
യൂണിവേഴ്സൽ കഥ. ആ യാമിക്കുട്ടി എങ്ങനെയൊക്കെ പാടണേ?
ആ അങ്ങനെ തന്നെ.
അതൊക്കെ ഞാൻ ഒറ്റയ്ക്കാ പഠിച്ചിട്ട് പാടിയിട്ടാ.
ഒറ്റയ്ക്ക് പഠിച്ചിട്ട് അങ്ങ് പാടിയിരിക്കുക.
ഉം
ഓ, നമ്മളൊക്കെ എത്ര പേരുടെ കൂടെ ഇരുന്ന് പഠിച്ചിട്ട് ആ പാട്ടൊക്കെ പാടി
മിടുക്കിയാണ്.
ഉം.
ആ പാട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പാടിയത്, അച്ഛനും അമ്മയൊന്നും കൂടാതെ പാടിയതാ.
രക്ഷപ്പെടണേ? ആ അച്ഛനും അമ്മയും വന്നില്ല. അച്ഛനമ്മയും കളഞ്ഞോ?
കളിയിട്ടൊന്നുമില്ല, പാടാൻ പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പോയി ഭക്ഷണം കഴിച്ച് ഞാൻ ഒറ്റയ്ക്ക് വാതിലൊക്കെ അടച്ച് പാട്ടൊക്കെ വെച്ച് നല്ലോണം പ്രാക്ടീസ് ചെയ്തു.
ആ
ആണല്ലേ?
നല്ലോണം പ്രാക്ടീസ് ചെയ്തു.
ആ
അവര് അടച്ചിട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ പോയെന്ന് ചേച്ചി ചേട്ടനോ.
അതെ.
പൂട്ടിയിട്ടോ? പൂട്ടിയിട്ടോ യാമി?
ആ
പൂട്ടിയിട്ടോ?
കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ അവര് പോയതിന് ഞാൻ ഒറ്റയ്ക്കാണ് വാതിലടച്ചത്.
ആ ആ ആ അതെങ്ങനെ ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്തേ?
എന്നിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്തത്. അല്ലാണ്ട് ഷൂണ്ട ലൈറ്റ് കത്തുന്നത് കാണണോ?
ആ ആ കാണണം കാണണം.
ഷൂവിന്റെ ലൈറ്റ് കത്തുന്നത് കാണണോ? ആ നോക്കട്ടെ.
ആ കാണട്ടെ.
പ്രാക്ടീസ് ഒക്കെ പിന്നെ കണ്ട.
ആ ആഹാ, കൊള്ളാലോ, നല്ല
ആ വാവ്.
അപ്പൊ ഈ ഷൂ ഇട്ട് ചവിട്ടിയിട്ടാണോ പ്രാക്ടീസ് ചെയ്യണേ?
ലൈറ്റാണല്ലോ.
അല്ല, അത് ലൈറ്റ് വരാൻ വേണ്ടിയാ.
ആ അപ്പൊ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യണേ?
ഇവിടെ അടങ്ങി നിന്നിട്ട് കാക്കച്ചി പെണ്ണിന്റെ കൊറേ പാടി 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 പ്രാക്ടീസ്.
ആ
എങ്ങനെയായിരുന്നു
മൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പാടുക
ആ ഇങ്ങനെ പിടിച്ചിട്ട്.
അതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ.